GHS Kulathur PTA President Shri S Gopakumar, GHS LP Kulathur SMC chairperson Shrimati B Priyanka, Principal Deepa teacher, HM Maya teacher, Kulathur.
നിധി തേടി പോവുകയാണ്. അങ്ങനെ മരുഭൂമികളിലൂടെ യാത്ര ചെയ്യുകയാണ്. യാത്ര ഒരു നമ്മുടെ ജീവിതത്തോട് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ യാത്ര, നിധി തേടിയുള്ള യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിധി തേടിയുള്ള യാത്രയുടെ ആരംഭഘട്ടത്തിലാണ്. നിങ്ങളെ വിദ്യാർത്ഥികളാണ്. നിങ്ങൾക്കിനി പഠിക്കാനുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി തേടാനുണ്ട്, പുതിയ പുതിയ ജീവിത സൗകര്യങ്ങൾ സാഹചര്യങ്ങളിലേക്ക് എത്തിച്ചേരാനുണ്ട്. പക്ഷേ നമുക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും നിധിയെ മറന്നു പോകും. നമ്മുടെ കയ്യിലുള്ള നിധിയെ നമ്മൾ മറന്നു പോകും. എന്താണ് നമ്മുടെ കയ്യിലുള്ള നിധി? ആർക്കെങ്കിലും പറയാമോ? നിങ്ങൾ ഓരോരുത്തരുടെയും കയ്യിൽ നിധിയുണ്ട്. പക്ഷെ ഈ നിധി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ഈ നിധി നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾ അറിയാതെ നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക് നിധി അന്വേഷിച്ച് പോവുകയാണ്. എന്താണ് നിധി? പറയാമോ? നിങ്ങളുടെ എല്ലാവരുടെയും നിധി എന്താണ്? നിങ്ങളുടെ ട്രഷർ എന്താണ്? നിങ്ങളുടെ ടാലൻസ് ആണ് നിങ്ങളുടെ ട്രഷർ. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾക്ക് എഴുതാനുള്ള കഴിവ്, പാടാനുള്ള കഴിവ്, പടം വരയ്ക്കാനുള്ള കഴിവ്, അത്ലറ്റിക്സിലുള്ള കഴിവ്, അരിത്മെറ്റിക്കൽ എബിലിറ്റിയിലുള്ള കഴിവ്, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞാനം, ഏതൊരു അഭിനയിക്കാൻ, നൃത്തം ചെയ്യാൻ, ഇതെല്ലാം നിങ്ങളുടെ ടാലൻസ് അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് ജന്മസിദ്ധമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച നിങ്ങളുടെ ടാലൻസ് ആണ്. ആരും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നതല്ലല്ലോ. ഈ ടാലൻസ് എല്ലാം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ. പക്ഷെ നമുക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഈ ടാലൻസിനെയൊക്കെ നമ്മൾ മറന്നു പോകും. ഇപ്പൊ നിങ്ങൾ ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്നു. ഇവിടെ ഒരുപക്ഷെ മത്സരമുണ്ടാവും. മത്സരം എന്ന് പറഞ്ഞ ഒരു മത്സരമായിട്ട് നിങ്ങൾ കാണേണ്ട കാര്യമില്ല. അത് കൂടുതൽ മെച്ചപ്പെട്ട രചന ഏത്, അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട സർഗാത്മക സൃഷ്ടി ഏതെന്ന് കണ്ടെത്താനുള്ള ഒരു താരതമ്യ പഠനം മാത്രമാണ് ഈ മത്സരം എന്ന് പറയുന്നത്. നിങ്ങളെല്ലാം ടാലന്റഡ് ആണ്. അപ്പൊ നിങ്ങൾ തമ്മിൽ മത്സരിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങളുടെ ഈ ഒരു വിദ്യാഭ്യാസ കാലം കഴിയുമ്പോൾ, ഈ ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മൾ നമ്മുടെ ഈ നിധി എന്ന് മറന്നു പോകും. നിങ്ങളൊരു പക്ഷേ ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, അധ്യാപകരാവാം, അഭിഭാഷകരാവാം, പല ജോലികളിലെത്തും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ആ ജോലിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും. പിന്നെ നിങ്ങൾക്കൊരു കല്യാണം കഴിക്കുന്നു, കുടുംബമാകുന്നു, കുട്ടികൾ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ സിദ്ധികളെ വളർത്തിയെടുത്തില്ലെങ്കിൽ, അതിനെ പരിപോഷിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ടാലൻസ് എല്ലാം ക്രമേണ തുരുമ്പെടുത്ത് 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 നിങ്ങളിൽ നിന്ന് വിട്ടുപോകും. അതുകൊണ്ട് നിങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലെ നിധിയെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക.
അദ്ദേഹത്തെ ഈ ശില്പശാല നയിക്കുന്നതിന് വേണ്ടി സ്വാഗതം.